നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായ മഴ തുടരുകയാണ് തിരുവനന്തപുരത്തൊക്കെ തന്നെ പുലർച്ചെ മുതൽ ആരംഭിച്ച മഴയുടെ ശമനം ഇതുവരെയും ഉണ്ടായിട്ടില്ല കേരളത്തിലെ എല്ലാ ജില്ലകളിലും അതിശക്തമായ മഴ തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ട് രാവിലെ തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അപ്ഡേഷനുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് പുതുക്കിയ അപ്ഡേഷൻ നോക്കുകയാണെങ്കിൽ ഇന്ന് പത്തൊൻപതാം തീയതി ആയിട്ടുള്ള ഇന്ന് തിരുവനന്തപുരത്തും കൊല്ലത്തും ആലപ്പുഴയിലും പത്തനംതിട്ടയിലും കോട്ടയത്തും ഒക്കെ തന്നെ യെല്ലോ അലേർട്ടുണ്ട് ഒപ്പം അതുപോലെ തന്നെ ഇടുക്കിയിലും എറണാകുളത്തും മലപ്പുറം മലപ്പുറം കോഴിക്കോട് കണ്ണൂർ കാസർകോട് തുടങ്ങിയ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമാണ് നൽകിയിരിക്കുന്നത് ഓറഞ്ച് അലേർട്ട് എന്ന് പറയുമ്പോൾ കൂടുതൽ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട് യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്ന തിരുവനന്തപുരത്തെ അവസ്ഥ ഇതാണെങ്കിൽ പിന്നെ ഓറഞ്ച് അലർട്ടുള്ള ഇടുക്കിയിലെയും എറണാകുളത്തെയും ഒക്കെ അവസ്ഥ എന്തായിരിക്കും എന്ന ചോദ്യമാണ് അത് അക്ഷരാർത്ഥത്തിൽ ശരിവെച്ചുകൊണ്ട് ഇടുക്കിയിലൊക്കെ തന്നെ ഒറ്റ രാത്രി കൊണ്ട് പെയ്തത് ഒരു മാസത്തിലധികം പെയ്യേണ്ട മഴയാണ് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ കൂടി വരികയാണ് മാത്രമല്ല ഇടുക്കിയിൽ വീണ്ടും പലയിടങ്ങളിൽ വെള്ളം കയറുന്നുണ്ട് ഒരു മരണം കൂടി സംഭവിക്കുന്ന സാഹചര്യം മഴയുടെ ശക്തമായതിനാൽ തന്നെ റോഡുകൾ സ്ലി പ്പായി കിടക്കുന്നത് കൊണ്ട് തന്നെ വീണ്ടും ഒരു അപകടം ഉണ്ടായിരിക്കും ദേശീയപാതയിൽ രണ്ട് മരണം ഇന്ന് ഇന്ന് പുലർച്ചെയോടുകൂടി സംഭവിച്ചിരിക്കുന്നു അല്പസമയം മുൻപ് തന്നെ അതായത് ഇന്നലെ രാത്രിയത്തെ അപ്ഡേഷ് നോക്കുകയാണെങ്കിൽ രണ്ട് ജില്ലകളിൽ ഗ്രീൻ അലേർട്ട് ഉണ്ടായിരുന്നു അതായത് കൊല്ലത്തും ആലപ്പുഴയിലും ഗ്രീൻ ആയിരുന്നു അവിടെ പത്തനംതിട്ടയിലും കോട്ടയത്തും ഇടുക്കിയിലുമായിരുന്നു ഓറഞ്ച് അലേർട്ട് എറണാകുളത്ത് എന്നാൽ യെല്ലോ ആയിരുന്നു എന്നാൽ മണിക്കൂറുകൾക്ക് മുമ്പ് ശേഷം നോക്കുകയാണെങ്കിൽ അതായത് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ അലേർട്ടുകൾ മാറി മറിയുകയാണ് യെല്ലോ അലേർട്ട് ഓറഞ്ച് അലർട്ടായിരുന്ന പത്തനംതിട്ടയിലും കോട്ടയത്തും യെല്ലോ ആവുകയും യെല്ലോ അലർട്ടായിരുന്ന അത് ഈ എറണാകുളത്ത് ഓറഞ്ച് ആവുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത് നിലവിൽ അഞ്ച് ആറ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് ലഭിച്ചിരിക്കുന്നത് മറ്റ് ജില്ലകളിലും യെല്ലോ അലേർട്ടാണ് ഉള്ളത് നാളെയൊക്കെ തന്നെ നോക്കുകയാണെങ്കിൽ യെല്ലോ അലേർട്ടും ഗ്രീൻ അലേർട്ടും ഒക്കെ തന്നെ തിരുവനന്തപുരം ജില്ലയിലൊക്കെ തന്നെ ഗ്രീൻ അലേർട്ടാണ് നാളത്തെ അപ്ഡേഷനിൽ നിലവിൽ കൊടുത്തിരിക്കുന്നത് പക്ഷേ വരുന്ന മണിക്കൂറിൽ മാറി മറിയാനുള്ള സാധ്യത എന്തായാലും ഉണ്ടെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത് എന്തായാലും സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായ മഴയാണ് ജില്ലയിൽ മഴ മുന്നറിയിപ്പുണ്ട് മലപ്പുറം കോഴിക്കോട് കണ്ണൂർ കാസർഗോഡ് ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ് കണ്ണൂർ കാസർഗോഡ് ജില്ലയിൽ മാത്രമല്ല എറണാകുളത്തും പത്തനംതിട്ടയിലും ഓറഞ്ച് അലർട്ടാണ് അതിശക്തമായ മഴ തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരം കൊല്ലം ആലപ്പുഴ എന്നീ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് അറബിക്കടലിലെ ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ചു ബുധനാഴ്ച വരെ സംസ്ഥാനത്ത് പരക്കി മഴ കിട്ടും ഇടിമിന്നൽ ജാഗ്രത നിർദ്ദേശം നിലവിലുണ്ട് കഴിഞ്ഞ ദിവസം മഴ കനത്ത നാശമുണ്ടാക്കിയ ഇടുക്കിയിൽ രാത്രിയിൽ പലയിടത്തും അതിശക്തമായ മഴ പെയ്തു കുമളി വെള്ളാരംകുന്നിൽ ശക്തമായ മഴയിൽ സ്കൂട്ടർ നിയന്ത്രണം വിട്ട് അത് ഈ മൺകൂനയിലേക്ക് ഇടിച്ചു കയറി ഒരാൾ മരിച്ചു പാറപ്പള്ളി വീട്ടിൽ തങ്കച്ചനാണ് മരിച്ചത് റോഡിലേക്ക് വീണ മൺകൂനയിലാണ് സ്കൂട്ടർ ഇടിച്ചു കയറിയത് ഇന്നലെ രാത്രി ഒരു മണിയോ മണിക്കൂറോളം ശക്തമായി പെയ്ത മഴയിൽ കുമളി ഒന്നാം മൈലിൽ കടയിൽ വെള്ളം കയറി നിലവിൽ സ്ഥിതി ശക്തമാണ് മറ്റിടങ്ങളിൽ കാര്യമായ നാശനഷ്ടങ്ങളില്ല മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റിമുപ്പത്തിയൊൻപത് അടിയായി തുറന്നിരിക്കുന്ന പതിമൂന്ന് സ്പിൽവേ ഷട്ടറുകൾ വഴി എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഘനയടി വെള്ളമാണ് പുറത്തേക്ക് ഒഴുകുന്നത് വൃഷ്ടിപ്രദേശങ്ങളിൽ മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത് ഇത് ആശ്വാസം തന്നെയാണ് അതായത് ഡാമിലേക്ക് എത്തുന്ന ജലത്തിന്റെ അളവ് കുറയും അത് വലിയ ആശ്വാസം തന്നെയാണ് മലപ്പുറം വഴിക്കടവിൽ കനത്ത മഴക്കിടെ റോഡിലും അൻപത് വീടുകളിലും വെള്ളം കയറി ഗുണ്ടൂലൂർ കോഴിക്കോട് പാതയിൽ മണിമുളയിലാണ് റോഡിലേക്ക് വെള്ളം കയറിയത് ഒരു മണിക്കൂറിലേറെ ഈ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടിരുന്നു പൂവത്തിപ്പൊയിൽ പാടം മൊട്ടപ്പൊയ്യ പ്രദേശങ്ങളിലാണ് നാശനഷ്ടമുണ്ടായത് കാരക്കോടൻ പുഴ കലക്കൻപഴ അതുപോലെ തന്നെ അത്തിത്തോട് എന്നീ എന്നിവ കരകവിഞ്ഞൊഴുകിയാണ് വെള്ളപ്പൊക്കം ഉണ്ടായത് പൂവത്തിപ്പുഴയിൽ പുലിയോടൻ ജഫ ജാഫറിന്റെ ഉടമസ്ഥയിലുള്ള സ്ഥലത്തിന്റെ പുളിയോക്കോടൻ കരീമിന്റെ ഫാമിലെ രണ്ടായിരം കോഴികൾ വെള്ളം കയറി ചത്തു വയനാട് പടിഞ്ഞാറ പടിഞ്ഞാറത്തറ കപ്പിക്കളത്ത് നാല് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മിന്നലേറ്റു ഒറ്റ രാത്രി ഇടുക്കിയിൽ പെയ്തത് അതിശക്തമായ മഴ തന്നെയാണ് ഇടുക്കി ജില്ലയിൽ വ്യാപക നാശനഷ്ടം ഇടുക്കി ജില്ല മുങ്ങുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ് കനത്ത മഴയെ തുടർന്ന് കാല കല്ലാർ പുഴ കരകവിഞ്ഞൊഴുകി പുഴയിലൂടെ വാഹനങ്ങൾ ഉൾപ്പെടെ ഒഴുകി നടക്കുന്ന ദൃശ്യങ്ങളാണ് ഇന്നലെ രാവിലെ ഇടുക്കിയിലെ മലയോര മേഖലയിൽ നിന്നും കണ്ടത് അനൌദ്യോഗിക കണക്ക് പ്രകാരം പതിനഞ്ചിടങ്ങളിൽ നൂറ് മില്ലിമീറ്ററിന് മുകളിൽ മഴ ലഭിച്ചു മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ഒറ്റ രാത്രി ആറ് അടി ജലനിരപ്പ് ഉയർന്നതോടുകൂടി രാവിലെ ഒൻപതിന് മൂന്ന് ഷട്ടറുകളാണ് ഇന്നലെ തുറന്നത് ഉച്ചയ്ക്ക് പതിമൂന്ന് ഷട്ടറുകളും ഒരു മീറ്റർ വീതം ഉയർത്തിയാണ് ജലനിരപ്പ് നിയന്ത്രിച്ചത് ചെറിയ സമയത്തിനുള്ളിൽ വലിയ അളവിൽ മഴ പെയ്താണ് ദുരിതത്തിന് കാരണമായത് ഒപ്പം വനമേഖലകളിൽ പലയിടത്തും ഉണ്ടായി വെള്ളം കുതിച്ചെത്തുകയും ചെയ്തു രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ വെള്ളം കയറാത്ത മേഖലകളിൽ പോലും ഇന്നലെ വെള്ളത്തിനടിയിലായതാണ് ഏറ്റവും വലിയ അത്ഭുതം ആളപായമോ പരിക്കുകളോ രേഖപ്പെടുത്താത്തിടത്തോളം കാലം ആശ്വാസമുണ്ട് എന്നാണ് വിവരം എന്നാൽ കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട് മൂന്നാർ കുമളി റോഡിൽ പലയിടങ്ങളിലും മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു നെടുങ്കണ്ടം താന്നിമൂട് കല്ലാറ് കുട്ടാറിയൂരും അതുപോലെ തന്നെ തൂവൽ എന്നിവിടങ്ങളിലും മണ്ണിടിച്ചിൽ ഉണ്ടായി മഴ അതിശക്തമാകുമെന്ന മുന്നറിയിപ്പ് നൽകാൻ വൈകിയതിനാൽ ആളുകൾക്ക് മുൻകരുതൽ എടുക്കാൻ കഴിഞ്ഞില്ല സന്ധ്യയ്ക്ക് തുടങ്ങിയ മഴ എട്ട് മണിക്കൂറോളം നിർത്താതെ പെയ്തു കുട്ടാൻ നെടുങ്കണ്ടം തൂവൽ മേഖലയിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായി കൂട്ടാറിൽ നിർത്തിയിട്ടിരുന്ന വാൻ മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയത് നമ്മുടെ എല്ലാവരുടെ മനസ്സിനെപ്പോലും ഉലച്ച ദൃശ്യമായിരുന്നു ജില്ലയിൽ കനത്ത മഴ തുടരുന്നു കുമളി മേഖലയിൽ ശനിയാഴ്ച രാത്രി മുതൽ അതിശക്തമായ മഴയാണ് പെയ്യുന്നത് കനത്ത മഴക്കിടെ റോഡിലേക്ക് വീണ മൺകൂനയിൽ സ്കൂട്ടർ ഇടിച്ച് ഒരാൾ മരിച്ച വാർത്ത അത് ഏറെ ദുഃഖത്തിലാഴ്ത്തുന്നതാണ് ഈ കുമളി ആനവിലാസം റോഡിൽ വെള്ളാരംകുന്നിൽ ശനിയാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടു കൂടിയായിരുന്നു അപകടം ശനിയാഴ്ച രാത്രി ഏഴ് മുതൽ കുമളി മേഖലയിൽ കനത്ത മഴയായിരുന്നു ഇതിനിടെ കടയടച്ച് വീട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് തങ്ങൾ അപകടത്തിൽപ്പെട്ടത് മഴ കാരണം റോഡിലേക്ക് വീണ കല്ലും മണ്ണും ശ്രദ്ധയിൽപ്പെടാതെ സ്കൂട്ടർ ഇതിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു അതിനാലാണ് അപകടമുണ്ടായത് തങ്കച്ചന്റെ തലയടക്കം മണ്ണിൽ കുടുങ്ങിപ്പോയതെന്നാണ് വിവരം മൃതദേഹം കട്ടപ്പന ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാറ്റി കനത്ത മഴയെ തുടർന്ന് കുമളിയിലും പരിസര പ്രദേശങ്ങളിലും വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് വീടുകളിലും കടകളിലും വെള്ളം കയറി വീട്ടിൽ കുടുങ്ങിയ നാലംഗ കുടുംബത്തെ നാട്ടുകാരും പോലീസും ചേർന്ന് സാഹസികമായി രക്ഷപ്പെടുത്തി കുമളി ടൗണ് ഹോളിഡേ ഹോം പരിസരം അത് വലിയ കണ്ടം ഒന്നാം മൈൽ പെരിയാർ കോളനി എന്നിവിടങ്ങളിലാണ് വീടുകളിലും കടകളിലും വെള്ളം കയറി നാശനഷ്ടം ഉണ്ടായത് രാത്രി പതിനൊന്നരയോടുകൂടി ഹോളിഡേ ഹോമിന് സമീപമുള്ള വീട്ടിലാണ് കണ്ണൻ ഭാര്യ ഷീന മക്കളായ അനന്യ അമ്മയ എന്നിവരാണ് കുടുങ്ങിയത് മാത്രമല്ല ഇവരെ ഈ കൂരപ്പുറത്ത് കയറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നു കൂരപ്പുറത്ത് നിന്നാണ് രക്ഷപ്പെടുത്തിയത് ഫാനിൽ തൂങ്ങിക്കിടന്നാണ് കുട്ടികൾ രക്ഷപ്പെട്ടത് എന്നാണ് വിവരം എന്തായാലും ഒക്കെ തന്നെ രക്ഷപ്പെട്ടിട്ടുണ്ട് നാട്ടുകാരും കുമളി പോലീസും ചേർന്ന വടം കെട്ടി സാഹചര്യം മായാണ് നാലു പേരെയും സുരക്ഷിതമായ സ്ഥലത്തേക്ക് എത്തിച്ചത് പലയിടങ്ങളിലും റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് കനത്ത മഴ തുടർന്നിരുന്നു എന്നാൽ ഇപ്പോൾ അതിൽ ചെറിയ ആശ്വാസമുണ്ട് മഴ കുറയുന്ന സാഹചര്യം ജലനിരപ്പ് റൂൾ കറിവിന് മുകളിൽ എത്തിയതോടുകൂടിയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സ്പിൽവേ ഷട്ടറുകളിലൂടെ പെരിയാറിലേക്ക് വെള്ളം ഒഴുക്കിയത് പത്തു മണിക്കൂർ കൊണ്ട് അണക്കെട്ടിൽ ഉയർന്നത് ആറടിയിലധികം വെള്ളം അണക്കെട്ട് ഈ വർഷം തുറക്കുന്നത് ഇത് രണ്ടാം തവണയാണ് അണക്കെട്ടിന്റെ നിലവിലെ റൂൾ കർവ് പ്രകാരം േഴ് ദശാംശം ഏഴ് അഞ്ച് അടി വെള്ളമാണ് സംഭരിക്കാൻ കഴിയുക വെള്ളിയാഴ്ച രാവിലെ നൂറ്റി മുപ്പത്തിരണ്ട് അടിയായിരുന്നു ജലനിരപ്പ് രാത്രി പതിനൊന്നരയോടുകൂടി അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവ് സെക്കൻഡിൽ നാൽപ്പത്തി ഒന്നായിരം ഖനയടിയിലെത്തി സ്പിൽവേ ശനിയാഴ്ച തുറക്കേണ്ടി വരുമെന്ന് തമിഴ്നാട് ഇടുക്കി ജില്ലാ ഭരണകൂടത്തിന് ജാഗ്ര നിർദ്ദേശം നൽകി എന്നാൽ റൂൾ കറവ് നിരപ്പിൽ എത്തിയത എത്തിയാലും രാത്രിയിൽ അണക്കെട്ട് തുറക്കരുത് എന്ന് ഇടുക്കി ജല ജില്ലാ ഭരണകൂടം നേതൃത്വത്തിന് നേരത്തെ തന്നെ തമിഴ്നാടിനോട് ആവശ്യം ഉന്നയിച്ചിരുന്നു ജലനിരപ്പ് റൂൾ കർവിലേക്ക് എത്തിയതോടുകൂടി ശനിയാഴ്ച അണക്കെട്ടിന്റെ പതിമൂന്ന് സ്പിൽവേ ഷട്ടറുകളും ഒരു മീറ്റർ ഉയർത്തി പുറത്തേക്ക് ഒഴുകുന്ന വെള്ളത്തിന്റെ അളവ് സെക്കൻഡിൽ ഏഴായിരത്തി മുന്നൂറ്റി അഞ്ച് ഘനയടിയാക്കി മുല്ലപ്പെരിയാർ തുറന്നെങ്കിലും ഇടുക്കി അണക്കെട്ടിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല ഒഴുകിയെത്തുന്ന വെള്ളം ഇടുക്കിയിൽ സംഭരിക്കാൻ കഴിയും